എൻ്റെ പേര് ഷേർലി, ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. 2019-ലാണ് ഞാൻ ആദ്യം എൻ്റെ അയൽവക്കത്തെ ഒരു ആൻറ്റി മുഖാന്തരം കൃപാസനത്തെപ്പറ്റി അറിയുന്നത്. അന്ന് എനിക്ക് സമയം കിട്ടിയില്ല ഇവിടെ വരാൻ. 2021-ൽ ഞാൻ തിരിച്ചിവിടെ വന്നപ്പോൾ എനിക്ക് അന്ന് കോവിഡിൻ്റെ ക്വാറന്റൈൻ കാരണം ഇവിടെ സാക്ഷ്യം എടുക്കാൻ, ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷമാണ് പിന്നെ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഒക്ടോബർ മാസം 10-ാം തീയതി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ മെയിൻ കാരണം എൻ്റെ അമ്മയ്ക്ക് 15 വർഷമായിട്ട് ആഹാരം കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുകയും പെട്ടെന്ന് അമ്മ രക്തം ഛർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവാണെന്ന് കണ്ടുപിടിച്ചു. അത് ഒരുപാട് ഈസിലി സ്പ്രെഡാകുന്ന ഒരു രോഗമാണ്. വീട്ടിലെല്ലാവർക്കും അത് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അത് ആ വിഷയം സമർപ്പിച്ച് അമ്മയ്ക്ക് വേണ്ടി ഉടമ്പടി തൈലവും ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 4 മാസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഹെപ്പറ്റൈറ്റിസ് സി നെഗറ്റീവായി. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ആൻറ്റിക്ക് വേണ്ടിയാണ്. ആൻറ്റിക്ക് 3 വർഷമായിട്ട് ബ്ലീഡിങ്ങും യൂട്രസിൽ ഫൈബ്രോയിഡും ഗോൾ ബ്ലാഡർ സ്റ്റോണുമായിട്ട് വളരെ ഭാരപ്പെടുകയായിരുന്നു. 2022 മുഴുവൻ ആൻറ്റി ഹോസ്പിറ്റലിലാണ്. ആഴ്ചയിൽ 7 ദിവസമുണ്ടെങ്കിൽ 5 ദിവസവും ആൻറ്റി ഹോസ്പിറ്റലിലാണ്. പുള്ളിക്കാരിക്ക് ഹൈ ഷുഗർ ഉള്ളത് കാരണം 2 ഓപ്പറേഷനും ഒന്നിച്ച് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ ആൻറ്റി ബ്ലീഡിങ്ങും വേദനയും കാരണം ഒരുപാട് ഭാരപ്പെട്ടിരുന്നു. ഞാനിതറിഞ്ഞ് ഉടമ്പടി ഉപ്പ് കൊടുത്തിട്ട് ആൻറ്റിയോട് പറഞ്ഞു, ഇത് കഴിച്ച് ആൻറ്റി ദിവസവും പ്രാർത്ഥിക്കണം, നമുക്ക് കല്ല് പോയില്ലെങ്കിലും മുഴ പോയില്ലെങ്കിലും ഓപ്പറേഷൻ കൂടാതെ അമ്മ അതിനൊരു മാറ്റം തരും. അതുപോലെ തന്നെ ആ ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഓപ്പറേഷൻ കൂടാതെ എല്ലാ അസ്വസ്ഥതകളും അമ്മ മാറ്റിത്തന്നു. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. എൻ്റെ മകൾ 6 വർഷമായിട്ട് മൈഗ്രെയിൻ തലവേദനയാൽ ഒരുപാട് ഭാരപ്പെടുകയായിരുന്നു. 6 വർഷമായിട്ട് അവൾ മരുന്ന് കഴിച്ചു. BSc നഴ്സിങ്ങിന് അവൾ തേർഡ് ഇയർ സ്റ്റുഡൻ്റായിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ പഠിക്കുകയാണ്. അവിടെയും അവൾ തലവേദനയാൽ പല അവസരങ്ങളിൽ ഭാരപ്പെടുകയും തല കറങ്ങി വീഴുകയും ഛർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ഞാൻ ഉടമ്പടിയെടുത്ത് അവൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ഉടമ്പടി വസ്തുക്കളൊന്നും അവൾക്ക് കൊടുക്കാൻ സാധിച്ചില്ല, കാരണം ഞാൻ ഡൽഹിയിലും അവൾ ബാംഗ്ലൂരിലുമായത് കാരണം. പക്ഷേ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി 6 വർഷമായിട്ട് മരുന്ന് കഴിച്ചിരുന്ന മകൾ ഇപ്പോൾ 1 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് 8 വർഷമായിട്ട് ഡൽഹിയിലെ കാലാവസ്ഥ പിടിക്കാത്ത സമയങ്ങളിൽ ചൂടിന് വിയർക്കുമ്പോഴും തണുപ്പത്ത് തണുപ്പിൻ്റെ വസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴും ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിക്കുമായിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ഈ കഴിഞ്ഞ തണുപ്പും ഈ കഴിഞ്ഞ ചൂടും എനിക്ക് ഒരു അസ്വസ്ഥതകളും ഉണ്ടാകാതെ എൻ്റെ അമ്മ എനിക്കതിൽ നിന്ന് വലിയൊരു അനുഗ്രഹം തന്നു.
22 വർഷമായി എനിക്ക് ശ്വാസം മുട്ടലിൻ്റെ അസുഖമുണ്ടായിരുന്നു. തണുപ്പ് സമയങ്ങളിൽ നെബുലൈസറ്, ഇൻഹേലറ്, ഇഞ്ചക്ഷൻ ഇതൊക്കെ എനിക്ക് എടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ തണുപ്പത്ത് എനിക്കിതൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. അടുത്ത സാക്ഷ്യം എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ്. 16 വർഷമായിട്ട് അവർക്ക് ബാംഗ്ലൂരിൽ കുറച്ച് വസ്തു ഉണ്ടായിരുന്നു. അത് കേസിൽപ്പെട്ട് പല ബുദ്ധിമുട്ടുകളാൽ അവർ ഭാരപ്പെട്ടു. ഉടമ്പടിയിൽ അതൊരു വിഷയമായി പ്രാർത്ഥിക്കുകയും ആ കേസ് പിൻവലിക്കുകയും ആ വസ്തു വിൽക്കുകയും അവർക്ക് പുതിയ വസ്തു വാങ്ങിക്കാനും അമ്മ അനുഗ്രഹം തന്നു. അതുപോലെ അനിയൻ്റെ ജോലിയിലും വളരെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളും അമ്മ മാറ്റിത്തന്നു. അടുത്ത എൻ്റെ സാക്ഷ്യം, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ചേച്ചിക്ക് പെട്ടെന്ന് ശക്തമായ വയറുവേദന ഉണ്ടാകുകയും പുള്ളിക്കാരിക്ക് നടക്കാനും കിടക്കാനുമൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇച്ചിരി പ്രാർത്ഥിച്ചെനിക്ക് ഉടമ്പടി ഉപ്പും തൈലവും തേച്ചതാ, അമ്മ എൻ്റെ വേദന മാറ്റിത്തരും. പുള്ളി ഒരു അക്രൈസ്തവയായ സ്ത്രീയാണ്. പക്ഷേ ഞാനിരുന്ന് പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ പുള്ളിക്കുള്ള ആ വിശ്വാസമാണ് എന്നോട് അങ്ങനെ പറഞ്ഞത്. ഞാൻ അങ്ങനെ ചെയ്തു. ആ നിമിഷം തന്നെ പുള്ളിക്കാരിയുടെ വേദന മാറുകയും പുള്ളിക്കാരി ഒരു 3 മാസം മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച എൻ്റെ മകൾക്ക് പെട്ടെന്ന് ഛർദിലുണ്ടാകുകയും ഒരു ദിവസം മുഴുവൻ അവൾ ഛർദ്ദിച്ചു. ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവൾക്ക് കുറവുണ്ടായില്ല. അടുത്ത ദിവസമായപ്പോഴത്തേക്ക് അവിടെ സോഡിയവും പൊട്ടാസ്യവും എല്ലാം കുറഞ്ഞ് അവിടെ കൈയും കാലും പെടലിയും എല്ലാം കൂടി അവിടെ നിന്ന് അവർ റെഫർ ചെയ്തു. അവിടെ ബാംഗ്ലൂർ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ മണിപ്പൂർ ഹോസ്പിറ്റലിലേക്ക് അവളെ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ടും അവൾക്ക് കുറവുണ്ടായില്ല. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് എനിക്ക് ഫോൺ വന്നു, മമ്മി എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത് വരണം. ഞാൻ അവിടെ ചെന്ന് അവിടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ ബാഗിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു, അത് പ്രാർത്ഥിച്ചിച്ചിരി കൊടുത്തു. കുറച്ച് നേരം ഒരാശ്വാസം കിട്ടി. പിന്നെയും ഛർദിൽ അതുപോലെ തന്നെ തുടർന്നു. പിന്നെയും അടുത്ത ദിവസം ഞാൻ ഇച്ചിരി ഉടമ്പടി ഉപ്പ് കൊടുത്തു. അന്നും ഇച്ചിരി കുറവ് തോന്നി. പിന്നെയും രാത്രി സ്ഥിതി വളരെ മോശമായി. ഡോക്ടർമാർ പോലും പറഞ്ഞു, ഇത്രയും മരുന്നുകൾ കൊടുത്തിട്ടും എന്തുകൊണ്ട് ഈ ഛർദിൽ നിൽക്കുന്നില്ല. അങ്ങനെ അവൾക്ക് തലയുടെ സീറ്റ് ചെയ്തു, വയറിൻ്റെ സീറ്റ് ചെയ്തു, എല്ലാം നോർമല്. പക്ഷേ എന്നിട്ടും ഛർദിൽ നിൽക്കുന്നില്ല. ഞാനും വളരെ ഭാരപ്പെട്ടു. അങ്ങനെ കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ പിന്നെ ഉടമ്പടി ഉപ്പെടുത്ത് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ദൈവമേ എനിക്ക് ലീവില്ല, എനിക്ക് 5 ദിവസത്തെ ലീവിനാണ് എൻ്റെ മകളുടെ അടുത്തേക്ക് എന്നെ അവിടുന്ന് വിട്ടത്, എനിക്ക് തിരിച്ചു പോകണം. എന്നാലും സമയമില്ലെങ്കിലും ഞാൻ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ വന്ന് എനിക്ക് ചെയ്ത ഇത്രയും ഉപകാരങ്ങൾക്ക് നന്ദി പറഞ്ഞിട്ട് ഞാൻ തിരിച്ചിനി എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുകയുള്ളൂ എന്ന് ഞാൻ അവിടെ നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഞാൻ ആ ഉപ്പെൻ്റെ കുഞ്ഞിന് കൊടുത്തു. തത്സമയം തന്നെ എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ ഛർദിൽ നിന്ന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. തിങ്കളാഴ്ച സൗഖ്യം ലഭിച്ചു. ചൊവ്വാഴ്ച അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി.
പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും കിട്ടുന്ന സമയങ്ങളിലെല്ലാം മറ്റുള്ളവരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ടോക്കുകളൊക്കെ കഴിവതും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും എന്നാൽ കഴിയാവുന്നവരോട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, ഇത് ജീവിതത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്യാറുണ്ട്. എൻ്റെ കാരുണ്യ പ്രവർത്തികൾ, എനിക്ക് ജോലി ചിലപ്പോൾ 10 മണിക്കൂർ 12 മണിക്കൂറൊക്കെ കാണും. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തി അനാഥാലയങ്ങളിൽ പോകാനും കാഴ്ചയില്ലാത്തവരുടെ ആലയങ്ങളിൽ പോകാനും എന്നാൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം പറഞ്ഞ സാക്ഷ്യങ്ങളിൽ മൂന്നോ നാലോ സാക്ഷ്യത്തിൽ സൗഖ്യങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം ബൈ പ്രൊഫഷൻ ഒരു നേഴ്സായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞവരുടെ ഒരു 10-10,000-ലധികം സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ പറയാനായിട്ട് ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. അൾത്താരയിൽ പറയുന്നതിന് അവിടെ പറയുന്നതല്ലാതെ പ്രത്യേകം തിരഞ്ഞെടുത്ത് പറയാം. അതിൽ നല്ലൊരു ശതമാനം പേര് ഈ മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരാണ്, ഡോക്ടർമാരും കൂടുതലും നേഴ്സുമാരും ഒക്കെ. അപ്പോൾ കൂടുതലും അവരുടെ സാക്ഷ്യത്തിലൊക്കെയും അവർക്ക് ലഭിച്ച അനുഭവങ്ങളിൽ എപ്പോഴും പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങൾ സൗഖ്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. കാര്യം ഈ ഒരു ഫീൽഡിൽ പഠിച്ചവർക്ക് ഈ ഒരു മേഖലയിൽ കൂടുതൽ അറിവുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഒരു മരുന്ന് കൊണ്ട് ലഭിക്കാവുന്ന ഒരു സൗഖ്യത്തിൻ്റെ കാലയളവും അല്ലെങ്കിൽ സൗഖ്യം ലഭിക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതല്ല അതിന് മുകളിലൊരു ദൈവത്തിൻ്റെ ഒരു ശക്തി ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതിവേഗം അതൊരു ഗ്രഹിക്കുവാനായിട്ട് ഈ ഒരു കാര്യത്തിൽ പറ്റുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ സാക്ഷ്യത്തിലൊക്കെ ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് സിയുടെ കാര്യം പറയുന്നുണ്ട്, മകളുടെ കാര്യവും വ്യക്തിപരമായിട്ട് കാര്യം പറയുമ്പോഴെല്ലാം ഇതിനൊക്കെ മരുന്ന് എന്താണ്, എങ്ങനെയൊക്കെ കഴിക്കണമെന്നൊക്കെ ഇത്രയും വർഷം എക്സ്പീരിയൻസ് വെച്ച് അറിവുണ്ട്. പക്ഷെ അതിലും അപ്പുറം സൗഖ്യം നൽകുന്ന കാര്യം ദൈവം ഉണ്ട് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തുവാനായിട്ട് ഒരു പക്ഷേ ഈ സാക്ഷ്യം പറയുമ്പോൾ നമുക്കത് വ്യക്തമാണ്. അപ്പോൾ 8 വർഷം ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ മാറുമ്പം അത് വലിയൊരു ദൈവാനുഭവമായിട്ട് മാറുന്നു. ഇപ്പോൾ ഉടമ്പടി വസ്തുക്കളിലാണ് മിക്കപ്പോഴും റെഫറൻസ് വരുന്നത്. അപ്പം ഉടമ്പടി എടുത്തൊരു വ്യക്തി വിശ്വാസത്തിൽ പ്രാർത്ഥിച്ച് വിശുദ്ധിയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇത് പ്രയോഗിക്കണമെന്നുള്ളത് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്. അതല്ലാതെ എല്ലാവർക്കും കൊടുത്തിട്ട് ആരെങ്കിലും എടുത്തിട്ട് ഉപയോഗിക്കുക എന്നുള്ളതല്ല. അപ്പോൾ ഉടമ്പടി എടുത്തൊരു വ്യക്തി എന്ന് പറയുമ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരാണെങ്കിൽ കുർബാനയ്ക്ക് പോകുന്നവരാണ്, കുമ്പസാരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നന്മകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരല്ല, ശ്രമിക്കുന്നവരാണ്, ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നൊരു വിശുദ്ധിയുള്ളൊരു വ്യക്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പം ദൈവത്തിന്റെ മുൻപിൽ ആ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട് എന്നുള്ളത് ബൈബിളിൻ്റെ ഒരു സത്യമാണ്. അപ്പം ഈ ഒരു ബോധ്യത്തിൽ വേണം നമ്മൾ ഓരോ സാക്ഷ്യവും വിലയിരുത്താൻ. ഇപ്പോൾ ഏറ്റവും അവസാനം കാരുണ്യപ്രവർത്തനം പറയുമ്പോൾ സമയം 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നെയും ഡ്യൂട്ടി ചെയ്യുമ്പോൾ വേണമെങ്കിൽ ചിന്തിക്കാമല്ലോ. നേഴ്സുമാരുടെ ജോലി എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാരുണ്യപ്രവർത്തനം, ദൈവകൃപയുള്ളൊരു ജോലി തന്നെയാണ്. ദൈവസ്നേഹത്തിൽ അത് ചെയ്യുമ്പോൾ തന്നെ അനുഗ്രഹമാണ്. എങ്കിലും അതുകൂടാതെ പിന്നെ ഒരു എക്സ്ട്രാ സമയം കണ്ടെത്തി ഒരിടത്ത് പോകാനായിട്ട് ഒരാൾ തുടങ്ങുമ്പം അതാണ് നമ്മളിപ്പോൾ ബൈബിള് വായിച്ച് കേട്ടവർക്കറിയാം. നമ്മൾ കർത്താവ് പറയും, നിൻ്റെ അങ്കി ചോദിക്കുന്നവരോട് പുറംകുപ്പായം ചോദിക്കുന്നവനോട് അത് കൊടുക്കുക, 2 മൈൽ നടക്കാന്നതിനോട് 3 മൈൽ നടക്കാന്നൊക്കെ, ഒരു കരണം മറുകരണം എന്നൊക്കെ പറയുന്നതിൻ്റെ ലോജിക്ക് അതാണ്. നമുക്ക് ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിലല്ല, അതിൻ്റെ എക്സ്ട്രാ ദൈവം ആഗ്രഹിക്കുന്ന ചെയ്യാനായിട്ട് ഉടമ്പടിയിൽ നിൽക്കുന്നവർ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തെ ദൈവം അനുഭവങ്ങൾ കൊണ്ട് അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണം എന്നുള്ളതല്ല, പക്ഷെ നമ്മൾ നടത്തുന്ന യാത്രയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്കെങ്കിലും ദൈവം നമുക്ക് അതൊരു അടയാളമായിട്ട് കാണിച്ചു തരും. അതിപ്പം ഒരുപാട് സാക്ഷ്യങ്ങളോട് വ്യക്തമാണ്. ഇപ്പം ഈ ഒരു അനുഭവങ്ങൾ കേൾക്കുമ്പം, ഇത് മാത്രമല്ല ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം അവരൊക്കെ ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ ഉടമ്പടി എടുക്കാൻ വരുന്നത് പോലെ സാക്ഷ്യം പറയാനും ഇവിടെ വരുന്നുണ്ടെങ്കിൽ, സമയം കണ്ടെത്തി വരാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അനുഭവം ഈ പറയുന്നതിനേക്കാളും അപ്പുറം നിൽക്കുന്നതാണ്. നമ്മൾ പിന്നെ ചുരുക്കി പറയാനൊക്കെ പറയുന്നത് കൊണ്ടാണ് പലരും ചുരുക്കി പറയുന്നത്. അപ്പം അത്രത്തോളം മാതാവ് തൻ്റെ പ്രത്യക്ഷീകരണത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനുള്ള അനുഭവങ്ങളെ മാതാവ് വ്യക്തമായിട്ട് ഓണർ ചെയ്യുന്നുണ്ട്. ഉടമ്പടി എടുത്തവരുടെ പ്രാർത്ഥനയും ഓണർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെടുത്തിരിക്കുന്ന ഉടമ്പടി ജീവിതത്തിനൊരു സഹായകമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവപിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.